നീക്കം ഗുണം ചെയ്യുമോ എന്നാണ് ചോദ്യം. ജിമ്മി, കഴിഞ്ഞ വർഷം കസാനിലാണ് ഇരുവരും തമ്മിൽ അവസാനമായിട്ട് കണ്ടുമുട്ടുന്നത്. അതിനുശേഷം ബന്ധത്തിൽ കാര്യമായ ഉലച്ചിലുകൾ ഉണ്ടായിട്ടില്ല. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ സമയത്ത് ചില ആശങ്കകൾ ഉണ്ടായിരുന്നു എന്നതിനും അപ്പുറത്തേക്ക് നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് ഇന്ത്യയും China യും പോയിരുന്നില്ലെന്ന് മാത്രമല്ല, അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഈ നികുതി യുദ്ധം വരുന്ന സമയത്ത്, തീരുവ യുദ്ധം വരുന്ന സമയത്ത് China യിലേക്ക് കൂടുതൽ അടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. റഷ്യയുടെയും ഒപ്പം നിൽക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് China യിൽ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അടുത്തൊരു ലെവലിലേക്ക് പോവുകയാണെന്ന മട്ടിലാണ്. നീക്കം ഗുണം ചെയ്യുമോ?
ഈ നീക്കം ഗുണം ചെയ്യുമോ എന്ന ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ എന്താണ് പ്രശ്നം എന്നുള്ളതാണല്ലോ ആദ്യം നമ്മൾ നോക്കേണ്ടത്. എന്താണ് പ്രശ്നം, എന്താണ് സംഭവിച്ചത്, അതുകൊണ്ട് ഇന്ത്യക്കുണ്ടായ തിരിച്ചടി എന്താണ്, ഇന്ത്യ അത് എങ്ങനെ പരിഹരിക്കും? ഈ മൂന്ന് വിഷയങ്ങളെ വെച്ചിട്ട് വേണം നമുക്ക് കുറേ ബഹളങ്ങളും കുറേ യാത്രകളും കുറേ പ്രസ്താവനകളും കോൺഗ്രസിൻ്റെ കളിയാക്കലുകളും ഒക്കെ അപ്പുറം വ്യക്തത വരണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകണം. ഇന്ന് ഇന്ത്യയിൽ ഇന്ന് അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇപ്പോൾ തിരുപ്പൂരിലായാലും ആന്ധ്ര തിരുപ്പൂരിലെ നിസ്സാര വിലയ്ക്ക് തുണിത്തരങ്ങൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിലേക്ക് വലിയ വലിയ കപ്പലുകളിൽ വലിയ കെട്ട് കെട്ട് കണക്കിന് പോകേണ്ട സാധനങ്ങൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന്ധ്രയിൽ കൊച്ചിയിൽ ചെമ്മീൻ കെട്ടുകളിൽ വളരെ വലിയ സങ്കടമാണ്. കോയമ്പത്തൂരിൽ, നോയിഡയിൽ ഇന്ത്യയുടെ ഉൽപ്പാദന മേഖലയിൽ മുഴുവൻ വലിയ പ്രതിസന്ധിയാണ്. അമേരിക്ക എന്ന ഇന്ത്യയിൽ കാണുന്ന ഏറ്റവും വലിയ മാർക്കറ്റിലേക്ക് പോകേണ്ട സാധനങ്ങൾ മുഴുവൻ എങ്ങോട്ട് അയക്കുമെന്നില്ലാതെ ഇരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്രശ്നം. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര അലയാണ് അമേരിക്ക ഇതുവരെ. വ്യാപാര അല എന്ന് പറഞ്ഞാൽ കയറ്റുമതിയാവും ഇറക്കുമതിയാവും. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം, കഴിഞ്ഞ വർഷം നമ്മൾ അമേരിക്കയിലേക്ക് $78 ബില്യൺ കാര്യങ്ങൾ കയറ്റുമതി ചെയ്തു. സേവന മേഖലയിൽ നിന്നാണെങ്കിൽ അത് 110 ബില്യൺ വരും. എന്ന് വെച്ചാൽ ഏതാണ്ട് 200 ബില്യണിൻ്റെ കയറ്റുമതി അങ്ങോട്ട് നടക്കുന്നു. തിരിച്ച് അമേരിക്കയിൽ നിന്ന് നമ്മൾ ഇറക്കുമതി ചെയ്തത് 41 ബില്യൺ മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ 160 ബില്യൺ ഇന്ത്യക്ക് ലാഭമുണ്ടാക്കുന്ന ഒരു കച്ചവടമാണ് കഴിഞ്ഞ വർഷം നടന്നത്.
സർപ്ലസ്.
സർപ്ലസ്, അത്രയും ലാഭമുണ്ടാകുന്നു. അത് ഇല്ലാതാകുന്നു എന്നുള്ളതാണ് വിഷയം. ഇന്ത്യക്ക് അവരുടെ ഏറ്റവും വലിയ മാർക്കറ്റ് പോയി. അമേരിക്ക എന്ന് പറയുന്ന ഏറ്റവും വലിയ മാർക്കറ്റ് ലക്ഷ്യം വെച്ച് ഇവിടെ ഉണ്ടായിരുന്ന വ്യവസായങ്ങൾ, അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ, അവർ നടത്തിയ കമ്പനികൾ, ആ കമ്പനികൾ തയ്യാറാക്കി വെച്ച ഉൽപ്പന്നങ്ങൾ, ആ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിരുന്ന അസംസ്കൃത വസ്തുക്കൾ, ഇതെല്ലാം വലിയ നഷ്ടത്തിലേക്ക് പോവുകയാണ്. ഇതാണ് ഇന്ത്യയുടെ പ്രശ്നം. അപ്പോൾ ഇതുകൊണ്ടുള്ള നഷ്ടം എന്താണ്? ഇന്ത്യയിലെ ആയിരക്കണക്കിന് ചെറുകിട വലിയ വൻകിട സ്ഥാപനങ്ങൾക്കെല്ലാം തിരിച്ചടി ഉണ്ടാവുകയും വളരെ വലിയ തൊഴിലില്ലായ്മ വരികയും ചെയ്യും. അപ്പോൾ നമ്മുടെ പരിഹാരം എന്താണ്? ഞാൻ ആദ്യം പറഞ്ഞു, പ്രശ്നം എന്താണ്, എന്താണ് സംഭവിച്ചത്, അതുകൊണ്ടുണ്ടായ പ്രശ്നം എന്താണ്, ഇനി എന്താ പരിഹാരം? ഈ ഉൽപ്പന്നങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി വിൽക്കണം. നമുക്ക് അമേരിക്ക പോലെ ഒരു വലിയ മാർക്കറ്റ് വേണം. ഇതാണ് വിഷയം, അല്ലേ? അവിടെ നമ്മൾ China യെ കാണാൻ പോവുകയാണ്. ഏതാ China? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന, ഇതുപോലെ തന്നെ ഇന്ത്യയെ പോലെ ഇന്ത്യയുടെ പത്തിരട്ടി സാധനങ്ങൾ അമേരിക്കയിലും മറ്റ് സ്ഥലങ്ങളിലും വിൽക്കുന്ന, അതോടൊപ്പം അസംസ്കൃത വസ്തുക്കളും അമേരിക്കയ്ക്ക് നമുക്കൊക്കെ തരുന്ന ഒരു രാജ്യമാണ് China.
ചൈനയിൽ ഈ സാധനങ്ങൾ വിൽക്കുമെന്നാണോ വിചാരിക്കുന്നത്? കൊല്ലക്കുടിയിൽ സൂചി വിൽക്കാൻ പറ്റുമോ? അവർക്കതുണ്ടെന്നേ. ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ വിലക്കുറവിൽ China നിർമ്മിക്കുകയും ലോകത്തിൻ്റെ ഫാക്ടറിയാണ് China. അതാണ് ചൈനയുടെ ഗുണം. അവിടെ ആൾക്ക് വാങ്ങിക്കാനല്ല, ചൈനയിൽ ഉണ്ടാക്കുന്ന കോടിക്കണക്കിന് സെൽഫോണുകൾ ചൈനയിലെ ആളുകൾക്ക് വേണ്ടിയിട്ടല്ല, അവർക്ക് വാങ്ങിക്കാനുള്ള വാങ്ങൽ ശേഷിയും കുറവാണ്. അത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്കയിലേക്കുമാണ് പോകുന്നത്. അപ്പോൾ China നിങ്ങളുടെ ഒരു മാർക്കറ്റല്ല. നിങ്ങളുടെ ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടതൊരു മാർക്കറ്റാണ്. അങ്ങനെ ഒരു മാർക്കറ്റ് നമുക്കില്ല. ഇനി അടുത്തതെന്താ? INDIA മോദി തൊട്ട് മുമ്പ് പോയ ജപ്പാൻ. ജപ്പാനിലേക്ക് കയറ്റുമതി വെറും $5 ബില്യൺ കഴിഞ്ഞ വർഷം. ഇറക്കുമതി എത്രയാ? 18 ബില്യൺ. അതായത് നമ്മളങ്ങോട്ട് കയറ്റുമതി ചെയ്തതിനേക്കാൾ കൂടുതൽ നമ്മളിങ്ങോട്ട് ഇറക്കുമതിയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് സാധനങ്ങൾ നമ്മൾ വിൽക്കുന്ന ഒരു മാർക്കറ്റേ അല്ല. ജപ്പാൻ ഒരു വളരെ ചെറിയ രാജ്യമാണ്. ചൈനയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ചൈനയിൽ നടക്കില്ല. അതിൻ്റെ കണക്ക് തന്നെയുണ്ട്. INDIA അങ്ങോട്ടേക്ക് $16 ബില്യൺ സാധനങ്ങളെ കയറ്റി വെച്ചിട്ടുള്ളൂ. തിരിച്ചെത്രയാണ് വരുന്നതെന്നറിയാമോ? $102 ബില്യൺ സാധനങ്ങൾ നമ്മൾ തിരിച്ചിങ്ങോട്ട് ഇറക്കുമതി ചെയ്യുകയാണ്. China നമ്മളെയാണ് മാർക്കറ്റായി കാണുന്നത്, നമ്മൾ ചൈനയല്ല. ചൈനയിൽ പോയി ഒരു സാധനം നിങ്ങൾക്ക് വിൽക്കാനും പറ്റില്ല. ഇനി റഷ്യ ആണെങ്കിലോ, റഷ്യയിൽ ഇതിലും തമാശയാണ്. വെറും 5 ബില്യണെ നമ്മൾ കയറ്റുമതി ചെയ്യുന്നുള്ളൂ. റഷ്യയിൽ നിന്ന് 63 ബില്യൺ, അത് പെട്രോൾ അടക്കമുള്ള സാധനങ്ങളാണ്, നമ്മൾ തിരിച്ചിങ്ങോട്ട് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. റഷ്യയും അത്ര വലിയ സാമ്പത്തിക സ്ഥിതിയൊന്നുമല്ല, അങ്ങനെ ഒരു മാർക്കറ്റും റഷ്യയിലില്ല. ചുരുക്കത്തിൽ സുഹൃത്തുക്കളെ, ഇന്ത്യക്കൊരു മാർക്കറ്റില്ല. ആ മാർക്കറ്റ് തപ്പിയാണ് INDIA നടക്കുന്നതെങ്കിൽ INDIA പോകേണ്ട രാജ്യം ചൈനയോ, INDIA പോകേണ്ട രാജ്യം ജപ്പാനോ റഷ്യയോ അല്ല. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ട്ണർ അമേരിക്കയാണെങ്കിൽ രണ്ടാമത്തേത് UAE ആണ്. UAEയിലേക്ക് INDIA എക്സ്പോർട്ട് എത്രയെന്നറിയാമോ? $37 ബില്യൺ എക്സ്പോർട്ട് നടക്കുന്നുണ്ട്. ഇറക്കുമതി 63 ബില്യൺ. കുറച്ച് വ്യത്യാസമുണ്ട്, പക്ഷേ അവിടെയും ഇറക്കുമതിയാണ് കൂടുതൽ. അടിസ്ഥാനപരമായി ഇന്ത്യയുടെ ഒരേ ഒരു ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് കൂടുതൽ നിൽക്കുന്ന, ഏറ്റവും കൂടുതൽ ഇങ്ങോട്ട് പണം കിട്ടിക്കൊണ്ടിരുന്നൊരു മാർക്കറ്റാണ് പോയത്. ഈ മാർക്കറ്റിനെ നിങ്ങൾ പരിഹരിക്കണമെങ്കിൽ നിങ്ങൾ ലക്ഷ്യം വെക്കേണ്ട രാജ്യങ്ങൾ യൂറോപ്പാണ്. യൂറോപ്പാണ് അമേരിക്ക കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട വിപണന മേഖല. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ സർക്കാർ ആ മേഖലയിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം നടത്തി. ഇന്ത്യൻ ഗാർമെൻറ്റ്സ് ലോകമെങ്ങും പരിചയപ്പെടുത്താനുള്ള വലിയ ക്യാമ്പയിന് INDIA തുടക്കം കുറിച്ചു. അത് ഈ രാജ്യങ്ങളിലൊന്നുമല്ല, റഷ്യയിലോ ചൈനയിലോ പോയിട്ടല്ല. റഷ്യയിൽ നിങ്ങൾക്ക് വിൽക്കാൻ വാങ്ങിക്കാൻ ആളില്ല, ചൈനയിൽ നിങ്ങളെക്കാൾ എളുപ്പത്തിൽ നിസ്സാര വിലയ്ക്ക് സാധനങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. യൂറോപ്പിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കുമാണ് തിരിഞ്ഞത്. അപ്പോൾ അവിടെയാണ് വിഷയം. അല്ലാതെ അമേരിക്കയുമായുള്ള തീരുവ യുദ്ധത്തിൽ ജയിക്കാൻ ഇന്ത്യക്ക് പുതിയ മാർക്കറ്റുകൾ കണ്ടെത്തുകയാണ് ലക്ഷ്യമെങ്കിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അത് മണ്ടത്തരമാണ്. ഇനി ചൈനയുമായി അടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഉണ്ടല്ലോ, വേറെ ഒരുപാട് ഗുണങ്ങളുണ്ട്. China ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ശത്രുവായി മാറിയ ഒരു സാഹചര്യമാണ്. ഏത് നിമിഷവും China നമ്മളെ ആക്രമിക്കുമെന്ന ഭയത്തിൽ തന്നെയാണ് നമ്മൾ അങ്ങോട്ട് ആക്രമിക്കുന്ന ഭയത്തിലാണ് ചൈനയും നിൽക്കുന്നത്. ഗൽവാൻ വാലിയിൽ 2020 ആക്രമണത്തിന് ശേഷം അവിടെ കൊണ്ട് അവസാനിച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അതിർത്തി കയറുകയുമൊക്കെയുണ്ട്. എന്ന് മാത്രമല്ല, ഏറ്റവും അവസാനം നിർണായകമായ പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ China യാണ് പ്രധാനപ്പെട്ട ആയുധങ്ങൾ നൽകിയതെന്നും യുദ്ധതന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുത്തതെന്നും സാങ്കേതിക വിദ്യ ഓതിക്കൊടുത്തതെന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത്രയൊക്കെ ചെയ്ത ഒരു China അത് മാത്രമല്ല ചെയ്തത്, ഇന്ത്യക്ക് ചുറ്റുമുള്ള മുഴുവൻ രാജ്യങ്ങളെയും അങ്ങ് നേപ്പാൾ മുതൽ ഇങ്ങ് താഴെ മാലിയെ വരെ ഒരു നൂല് പോലെ പിടിച്ച് ഇന്ത്യക്കെതിരെ നിർത്തിയിരിക്കുകയാണ്. ചൈനയുടെ ലക്ഷ്യം ഇന്ത്യ മാത്രമല്ല, വേറെ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യക്ക് അനങ്ങാൻ വയ്യാത്ത വിധം ഒരൊറ്റ സൗഹൃദ രാജ്യം നമുക്കില്ലാത്ത രീതിയിൽ അഫ്ഗാനിസ്ഥാനെ വരെ China ചൈനയുടെ വരുതിയിൽ അവരുടെ മസിൽ പവർ കൊണ്ടും, അതായത് മിലിറ്ററി പവർ കൊണ്ടും മണി പവർ കൊണ്ടും പണം കൊടുത്തും അവർ വരുതിക്ക് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യയെ വരിഞ്ഞു മുറുക്കാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ചൈനയുമായൊരു സഖ്യം ഇന്ത്യക്ക് ഒരുപാട് ആശ്വാസം നൽകും. ഒരു യുദ്ധമുണ്ടായാൽ പഴയതുപോലെ ചിലപ്പോൾ പാകിസ്ഥാനെ സഹായിക്കില്ല, ചൈനയുമായൊരു യുദ്ധം ഉണ്ടാകില്ല എന്നുള്ളതൊരു വലിയ ആശ്വാസമാണ്. ആ ആശ്വാസം നല്ലതാണ്. ഈ ഒരു അവസരത്തിൽ China ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെ കൂടെ കൂട്ടുന്നത്. അത് അമേരിക്കയുമായുള്ള ഒരു വലിയ യുദ്ധത്തിൽ എങ്ങനെയാണ് ഇന്ത്യക്ക് ഈ കഴിഞ്ഞ ഒരു 5 വർഷം വലിയ പ്രാധാന്യം കിട്ടിയത്? അമേരിക്ക അവരുടെ ഏറ്റവും വലിയ ശത്രുവായി കണ്ടത് ചൈനയാണ്. അതുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാൻ മുതൽ ഗൾഫിലെ മുഴുവൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്ക അവരുടെ സൈനിക ശക്തിയെ കുറച്ചത്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സൈന്യത്തെ തന്നെ പിൻവലിച്ചു. എന്നിട്ട് അവരുടെ ശ്രദ്ധ മുഴുവൻ ചൈനയുമായുള്ള യുദ്ധത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് ഏഷ്യയിൽ ചൈനയ്ക്കെതിരെ നിൽക്കാൻ പറ്റിയ ഒരു സഖ്യകക്ഷിയായിട്ടാണ് ഇന്ത്യയെ അമേരിക്ക കണ്ടത്. പക്ഷേ ട്രംപ് വരുന്നതോടുകൂടി കാര്യങ്ങൾ തലകുത്തി മറിയുകയാണ്. ട്രംപ് ഒരു വേള നമുക്ക് തോന്നും ഒരു ഭ്രാന്തനാണെന്ന്, പക്ഷേ വളരെ കുശാഗ്ര ബുദ്ധിയുള്ള ഒരു കച്ചവടക്കാരനും വളരെ കുശാഗ്ര ബുദ്ധിയുള്ള ഒരു രാഷ്ട്രീയക്കാരനുമാണ് ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപ് ഈ മുഴുവൻ ബഹളങ്ങൾക്ക് ശേഷം ചൈനയുമായ ഒരു ഡീലിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവർ തമ്മിൽ ഏതാണ്ട് കാര്യങ്ങൾ സെറ്റിൽ ചെയ്തു. നമുക്ക് തമ്മിൽ വലിയ യുദ്ധങ്ങളില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴപ്പമില്ലാതെ കാര്യങ്ങൾ നീക്കാമെന്ന് പറഞ്ഞു. ഡൊണാൾഡ് ട്രംപ് യൂറോപ്പിനെ, ഈ ബഹളം വെച്ച യൂറോപ്പിനെ ചൊൽപ്പൊടിയിൽ നിർത്തി ചൈനയ്ക്ക് അനുകൂലമായി പോകാവുന്ന പലരെയും വരട്ടി അവസാനം ബാക്കിയായത് ഇന്ത്യയും റഷ്യയുമാണ്. റഷ്യയെ എന്തായാലും കൂടെ കൂട്ടാൻ ട്രംപ് ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ വഴങ്ങും എന്ന് വിചാരിക്കുന്നു ഡൊണാൾഡ് ട്രംപ്. ചൈനയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കൂ, China ഇന്ത്യയെ വിശ്വസിക്കുമോ? ചൈനയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ കൂടെ കൂടി ചൈനയ്ക്കെതിരെ ശക്തമായി നിലപാടെടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഡൊണാൾഡ് ട്രംപുമായുള്ള വിരോധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ കൈ നീട്ടുന്നതെന്ന് ചൈനയ്ക്ക് നല്ല പോലെ അറിയാം. നമുക്കും അറിയാം China നമ്മളെ സ്വീകരിക്കാൻ വരുന്ന സാധ്യത നമ്മൾ അമേരിക്കയുമായി തെറ്റിയ സാഹചര്യമാണെന്നും നാളെ ഇത് മാറുമെന്ന് ചൈനയ്ക്ക് സംശയമുണ്ടെന്നുള്ള കാര്യവും അവർക്കും അറിയാം. അപ്പോൾ അടിസ്ഥാനപരമായി ശത്രുവിൻ്റെ ശത്രു എന്ന ഒരു കാര്യത്തിൽ മാത്രമാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു പുതിയ ബന്ധം നിൽക്കുന്നത്. ഇത് എത്ര കാലം നീണ്ടു നിൽക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷേ തൽക്കാലം ഒരു വെടിനിർത്തൽ, അതിർത്തിയിലൊരു ആശ്വാസം, പാകിസ്ഥാനുമായിട്ടൊക്കെ കൂടുതൽ സമാധാനപരമായ കാര്യങ്ങൾ നീങ്ങാൻ ചൈനയുടെ മധ്യസ്ഥം ഇതൊക്കെ നടക്കും. ഒരു പക്ഷേ ഒരു പുതിയ സഖ്യം രൂപപ്പെടാനുള്ള സാധ്യതയും എല്ലാവരും പറയുന്നുണ്ട്. China, റഷ്യ, INDIA മുതലായ രാജ്യങ്ങൾ ചേർന്ന് അങ്ങനെയും സാധ്യതയുണ്ട്. പക്ഷേ അപ്പോഴും വഞ്ചി തിരുനക്കരയാ. നമ്മുടെ പ്രശ്നം മാർക്കറ്റാ. നമ്മുടെ പ്രശ്നം ആയിരക്കണക്കിന് വ്യവസായ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകുന്നതും ലക്ഷക്കണക്കിന് ആളുകളുടെ തൊഴിൽ പോകുന്നതും INDIA വലിയൊരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വീഴാൻ പോകുന്നതുമാണ്. അതിനുള്ള പരിഹാരം മാർക്കറ്റ് കണ്ടെത്തുകയാണ്. അതിനുള്ള ഏറ്റവും നല്ല മാർഗം ഡൊണാൾഡ് ട്രംപ് എന്ന സായിപ്പിനെയും അമേരിക്ക എന്ന രാജ്യത്തെയും വരുതിയിലാക്കുക എന്നുള്ളതാണ്. അതിനെന്താണ് മാർഗം? ട്രംപ് മൂന്ന് കാര്യങ്ങളിൽ ഇന്ത്യക്കെതിരെ ശക്തമായ നീക്കം നടത്തി നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്. ഒന്ന്, പാകിസ്ഥാനുമുള്ള കാര്യങ്ങളിൽ ഞാൻ കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. നമുക്കത് അംഗീകരിക്കാനേ ആവില്ല, ആ കാര്യം നടക്കില്ല. അതുപോലെ തന്നെ കൃഷി, പാൽ മേഖലയിൽ ആ വിപണി തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞു. ഒരു കാരണവശാലും ഇന്ത്യക്ക് അംഗീകരിക്കാനാവില്ല. മൂന്ന്, റഷ്യയുമായുള്ള ബന്ധം വളരെ നിസ്സാര വിലയ്ക്ക് നമുക്ക് എണ്ണ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അത് നിർത്തണമെന്ന് പറഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങളും ഇന്ത്യയുടെ മേലുള്ള പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്ന് INDIA വിശ്വസിക്കുന്നു. അതോടൊപ്പം നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു സൂപ്പർ സൈസ്ഡ് ഈഗോയുള്ള 56 ഇഞ്ച് ഇമേജും ഈഗോയുമുള്ള ഒരു പ്രധാനമന്ത്രി ഡൊണാൾഡ് ട്രംപും അത് തന്നെയാണ് സാധനം. ഒരു ഒന്നാം തരം വ്യക്തി ഇമേജിൽ ഭയങ്കരമായി അഭിരമിക്കുന്ന ഒരാളാണ്. ഈ രണ്ടുപേരും നാഴിയും നാഴിയും തമ്മിൽ ചേരില്ല എന്ന് പറയും. ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടത് ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസിൻ്റെ വാർത്തയുണ്ട് ഇന്നലെ. ഡൊണാൾഡ് ട്രംപിന് ശരിക്കുള്ള പ്രശ്നം india China യുദ്ധത്തിൽ ഞാൻ ഇടനില നിന്ന് ആ പ്രശ്നം പരിഹരിച്ചു, അതുകൊണ്ട് എനിക്ക് നൊബേൽ പ്രൈസിന് നിങ്ങൾ ശുപാർശ ചെയ്യണമെന്ന് പറഞ്ഞു. മോദി പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞു. ഇതാണ് പ്രശ്നം. മോദിക്ക് എങ്ങനെ പറ്റും അങ്ങനെ ശുപാർശ ചെയ്തിട്ട് ഇന്ത്യയിലേക്ക് വരാൻ പറ്റുമോ? അപ്പോൾ ഒരു കാരണവശാലും ഡൊണാൾഡ് ട്രംപുമായി നമുക്ക് സഹകരിക്കാനാവാത്ത പല പല പ്രശ്നങ്ങൾ, വ്യക്തിപരമായി, രാഷ്ട്രീയമായി, സാമ്പത്തികമായി എല്ലാം പ്രശ്നമുണ്ട്. അതുകൊണ്ട് ചൈനയുമായി ചേർന്നുകൊണ്ടുള്ള ഒരു ഗുണം, ഒന്ന്, അമേരിക്കയെ ഭീഷണിപ്പെടുത്തി നോക്കാം, ഇങ്ങനൊരു പുതിയ സഖ്യം രൂപീകരിക്കുന്നു, ഇന്ത്യക്ക് ഒരുപാട് നഷ്ടമുണ്ടാകുമെങ്കിലും ചൈനയും റഷ്യയും ഇന്ത്യയും കൈകോർത്താൽ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് പലയിടത്തും ക്ഷീണമുണ്ടാകുമെന്നുള്ളൊരു ഭീഷണിയിൽ അമേരിക്ക വഴങ്ങണം. ഒരുപക്ഷെ ഇന്ത്യയുടെ നീക്കം അതായിരിക്കും. അങ്ങനെ വഴങ്ങിയില്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഒരുപാട് നഷ്ടമുണ്ട്, ഇന്ത്യയിലേക്ക് വരുന്ന ചരക്കുകൾ മുഴുവൻ ഇല്ലാതായാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് അമേരിക്ക മനസ്സിലാക്കുകയും ഒരുപക്ഷെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയും ചെയ്യാം. പക്ഷേ ഇതിനിടയ്ക്ക് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ സുഹൃത്തായ China അമേരിക്കയുമായി വളരെ അടുത്ത ബന്ധമാണെന്നും അവരുടെ കച്ചവട കാര്യങ്ങൾ ഏതാണ്ട് സുഗമമായി പോവുകയും ചെയ്യുന്നു എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. ചുരുക്കത്തിൽ ഇതൊരു നല്ല സൈനിക സഖ്യമാണ്. പക്ഷേ ഇന്ത്യയുടെ തകർന്നുപോയ സാമ്പത്തിക സഖ്യങ്ങളിൽ കച്ചവടങ്ങൾ നടത്താനുള്ള മാർക്കറ്റുകൾ കണ്ടെത്തുന്ന കാര്യത്തിൽ ഈ നീക്കം ഗുണം ചെയ്യില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊരു വളരെ വലിയ 100-200 ബില്യൺ ഡോളറിൻ്റെ നഷ്ടമുണ്ടാക്കാൻ പോകുന്ന ഒരു തീക്കളിയാണ് എന്നുള്ളതാണ് സത്യം. ഇന്ത്യക്ക് ആ പ്രശ്നം പരിഹരിക്കാനായില്ലെങ്കിൽ ചൈനയുമായും റഷ്യയുമായുമൊക്കെയുള്ള സൈനിക സഖ്യം കൊണ്ട് പ്രത്യേകിച്ച് ഈ മേഖലയിൽ, അടിസ്ഥാനപരമായ മേഖലയിൽ വലിയ ഗുണമൊന്നും അത് ചെയ്യാൻ പോകുന്നില്ല.
ഓക്കെ.
Meet the editors.